പ്രസവശേഷം ഉള്ള വേദനകൾ. പ്രസവശേഷം പലർക്കും കഴുത്തിന്റെ വേദന, നടുവേദന, അതുപോലെ നമ്മുടെ ഈ ടെയിൽ ബോൺ എന്ന് പറയും, നട്ടെല്ലിന്റെ താഴെ ഭാഗം, ഇവിടെയൊക്കെ വേദന കാണാറുണ്ട്. ഇതിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ വീക്കായിട്ടുള്ള മസിൽസ് ആണ്. നമ്മുടെ വയറിന്റെ ഭാഗത്തെ മസിൽസ്, ഹിപ്പിന്റെ ഭാഗത്തെ മസിൽസ്, അതുപോലെ നട്ടെല്ലിന്റെ രണ്ട് സൈഡിലും ഉള്ള മസിൽസ് എല്ലാം വീക്കായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ആയുർവേദത്തിൽ വാതം കൂടിയിരിക്കുന്ന അവസ്ഥ എന്ന് പറയും. അതുകൊണ്ടാണ് ഈ വേദനകൾ ഉണ്ടാവുന്നത്. രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് ബ്രസ്റ്റ് ഫീഡിങ് പോസ്ചറാണ്. നമ്മൾ ചിലപ്പോൾ കുറേ സ്ട്രെയിൻ ചെയ്തൊക്കെ ആയിരിക്കും പാല് കൊടുക്കാനൊക്കെ ഇരിക്കുന്നത്. കുഞ്ഞിന് ശരിക്കും പാല് കിട്ടുന്നുണ്ടോ എന്നുള്ളൊരു സംശയമൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ കുറേ നേരം ഇരുന്ന് പാലൊക്കെ കൊടുക്കുമ്പം അത്രയും സ്ട്രെയിൻ ബോഡിക്ക് ഉണ്ടായിട്ടും വേദന വരാറുണ്ട്. മൂന്നാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് ലാക്ക് ഓഫ് സ്ലീപ്പ്. നമ്മുടെ ഉറക്കം ശരിയായിട്ടില്ലെങ്കിൽ കുഞ്ഞ് രാത്രിയൊക്കെ കരച്ചിലായിരിക്കും. ആ സമയമെല്ലാം അമ്മയും എണീറ്റ് പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കും. അപ്പോൾ നമ്മുടെ ഉറക്കം ശരിയായിട്ട് നടന്നില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? മസിൽ റീകവറി പതുക്കെ നടക്കുകയുള്ളൂ, അങ്ങനെ ഉണ്ടാവാം. പിന്നെ നാലാമതൊരു കാരണം എന്ന് പറയുന്നത് കാൽഷ്യം ലെവൽ ഡ്രോപ്പ് ആവുകയാണ്. അതുകൊണ്ടാണ് ഈ സമയത്ത് നന്നായിട്ട് പാലും പാലുൽപ്പന്നങ്ങളും ഒക്കെ കഴിക്കാൻ വേണ്ടി പറയുന്നത്. മറ്റൊരു കാരണം എന്ന് പറയുന്നത് സി സെക്ഷൻ കഴിഞ്ഞവർക്ക് ചിലപ്പോൾ ഈ ഒരു എപ്പിഡ്യൂറൽ സ്റ്റിഫ്നെസ് എന്ന് പറഞ്ഞൊരു അവസ്ഥ കാണാറുണ്ട്. പ്രസവശേഷം ഉള്ള വേതുകുളിയൊക്കെ ചെയ്യുന്നത് ഇതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ധന്വന്തരം പോലുള്ള തൈലങ്ങൾ വെച്ചിട്ട് പതുക്കെ തടവി ഇലകളൊക്കെ ഇട്ട് മസാജൊക്കെ ചെയ്ത് ആ ഒരു സ്റ്റീമൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് ഈ മസിൽ റീകവറി ഫാസ്റ്റായിട്ട് നടക്കുന്നു. ഇനിയിപ്പോൾ പലപ്പോഴും നമ്മൾ ഒരു മാസമൊക്കെ ആയുർവേദം ചെയ്യണ്ട എന്നൊക്കെ അഡ്വൈസ് ചെയ്ത് വിടാറുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നത് ഉപ്പുവെള്ളത്തിൽ മുക്കിയ തുണിയും കൊണ്ട് ആവി പിടിക്കാം. അതല്ലെങ്കിൽ ധന്വന്തരം കുഴമ്പ്, ധന്വന്തരം തൈലം ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് മേടിച്ച് നമ്മൾ പതുക്കെ തടവി അതിനുശേഷം ചെറു ചൂടുവെള്ളത്തിൽ കുളിക്കുക.